മക്കളെ, പൂരം തുടങ്ങിയെന്ന് പറഞ്ഞ് തുടങ്ങാം ഞാൻ ഈ വീഡിയോ. ജിന്റോ എന്തായാലും ജിന്റോന്റെ ഗെയിം പ്ലാൻ പൊളി പൊളിച്ച് അടിച്ച് പൊളിച്ച് കളിക്കുന്നുണ്ട്. ഇന്നലെ സായി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സായി ഇന്നലെ പറഞ്ഞായിരുന്നു ഒരു മെയിൻ പോയിന്റ് കേട്ടോ, ഇത് ശ്രദ്ധിച്ചോ. ഇന്നലെ സായി പറഞ്ഞായിരുന്നു, ജിന്റോ ജിന്റോ പറയണ കാര്യങ്ങളൊക്കെ ഞാൻ ഒരിക്കലും ഈ ബിഗ് ബോസ് വീട്ടിലുള്ള കണ്ടസ്റ്റൻസിനോട് ഒരിക്കലും ഞാൻ പറയത്തില്ല എന്ന് പറയുമ്പോൾ ജിന്റോയും ആടാ അത് അതാണ് ഒരു ഫ്രണ്ട്ഷിപ്പിന് മെയിനായിട്ട് വേണ്ടത്, അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരിച്ച ഒരാളാണ്. പക്ഷെ വാക്കൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അതേ സമയത്ത് ഇപ്പോൾ സായിനെ ജയിൽ നോമിനേഷൻ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ബിസിയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പോൾ നന്ദന റൂമിൽ തനിച്ചിരിപ്പുണ്ട്. അതേ സമയത്ത് ജിന്റോ വന്നിട്ട് സംസാരിക്കുകയാണ്. നന്ദന നന്ദനേനെ കുറിച്ച് കുറച്ച് കുറ്റങ്ങളൊക്കെ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സസി അല്ല സസിയോ സോറി സായി ആ സായി പറഞ്ഞ ഓരോ കുറ്റങ്ങളും ഇങ്ങനെ തുറന്നു തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജിന്റോൻ്റെ കുറച്ച് കുരുട്ട് ബുദ്ധിയിൽ തോന്നിയ കുരുട്ട് ഐഡിയാസാണ്. ജിന്റോ പോയിട്ട് പറയുകയാണ്, എടി നിന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞെടി ഇങ്ങനെ പറഞ്ഞെടി എന്നൊക്കെ പറയുകയാണ്. ഇതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നന്ദനേൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു വിരോധം അല്ലെങ്കിൽ ഹേറ്റ് തോന്നാൻ സാധ്യതയുണ്ട് സായിനോട്. ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ അവർ തമ്മിൽ ഭയങ്കരമായിട്ട് തെറ്റിക്കാൻ നോക്കുകയാണ് ജിന്റോ. ഇത് ജിന്റോൻ്റെ ഒരു വെൽ ഗെയിം പ്ലാൻ ആയിരിക്കും. ഇങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ വെട്ടിയിട്ടാലല്ലേ നമുക്ക് ലാസ്റ്റ് കപ്പടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നല്ലൊരു വെട്ടലാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ലാണ്ട് നന്ദനയോട് നന്ദനയോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നുണ്ട് ജിന്റോ. നന്ദനെ, ഞാനും സായും ഭയങ്കര ഒരു ഫ്രണ്ട് പോലെ നല്ലൊരു ബോണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ദയവേത് ഈ കാര്യം ഞാൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട്. എവിടെ നിന്ന് നന്ദനയും ഉറപ്പായിട്ടും അടി സംഭവിക്കുകയാണെങ്കിൽ സായിൻ്റെ മുമ്പിൽ ഇത് ഈ പോയിൻ്റ് എടുത്തിടും. അത് മാത്രമല്ല ഇതാരാ പറഞ്ഞതെന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ടോക്ക് വരുമ്പോൾ നന്ദന പറയും ജിന്റോയാ പറഞ്ഞത്. അങ്ങനെ ജിന്റോയിൻ്റെ എതിരായിട്ട് വരും. അപ്പോൾ എല്ലാവരും കൂടെ ജിന്റോയിനെ ആക്രമിക്കും. ഇതൊക്കെ തന്നെയാണ് ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു വലിയ അടി നടക്കാനുള്ള ചാൻസസ് ഇപ്പം തന്നെയുണ്ട്. ഇതൊക്കെ ജിന്റോ തന്നെ ഒരുക്കി വെക്കണ പരിപാടികളാട്ടോ. ജിന്റോൻ്റെ ഗെയിം പ്ലാൻ എന്തായാലും അടിപൊളിയാണ്. എന്തായാലും ഇതുപോലത്തെ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.